അല്ല, ഇനി എന്നാ അവനോട് പറയുന്നേ? ആ? നീ എന്നെ പഠിപ്പിക്കാൻ ഇരുന്നതാ? ഏ?
ഇവൻ കാവലാണ്, കാവലാണ് തോന്നുന്നു, കാവല്.
എന്റെ ടോബി മോൻ സ്റ്റുഡന്റും ആരവ് മാഷുവാ. ഇന്ന് ബന്ധായോണ്ട് ഇവിടുന്ന് ക്ലാസ് എടുക്കുന്നത്. എന്നാ പഠിപ്പിച്ചു കൊടുക്കേ, ജോണി ജോണി പഠിപ്പിച്ചു കൊടുക്ക്. താഴെ ഇരിക്കും മാഷേ, കുട്ടീനെ ഇങ്ങനെ വഷളാക്കല്ല. അല്ലേ തന്നെ കുട്ടി വഷളായി, ഇനിയൊന്നും ബാക്കിയില്ല. കുട്ടിയാണോ ടോബുട്ടാ, ടോബുട്ടാ, കുട്ടീന്റെ സമയമായിട്ടില്ല, ഇറങ്ങി വരണ്ട, അവിടെ ഇരുന്നോ.
ക്യാപ്പച്ചിനോ ഒരു കോഫി ഷോപ്പിൽ ഇരുന്ന് റിലാക്സ് ആയിട്ട് കുടിച്ചോണ്ട് ഈ പെണ്ണിനെ അറിയുമെന്ന് ചോദിച്ചേനെ.
അതാ നോക്കൂ നോക്കൂ നോക്കുന്നു. അവിടെ ഇരിക്കാൻ പറ രണ്ടാളോടും.
അയ്യോ,
ആ, അവിടെ ഇരുന്നോ.
സിറ്റ്
എന്ന് പറഞ്ഞ്
സിറ്റോപ്പി.
സിറ്റ് പറ.
നീ അങ്ങ് കേറണ്ട. നീ ഞാനിപ്പ ഉരുട്ടിയിടും നിന്നെ.
സിറ്റ് പറ.
നീ താഴെ ഇറങ്ങിക്കാം. നീ ആടെ ഇരുന്നിട്ട് പറ, എന്നാ അവനെ അനുസരിക്കും. ആടെ ഇരിക്കേ.
സിറ്റ് പറ, സിറ്റ് പറ.
ആടെ. അതാ നിന്നോടാ. ആടെ ഇരിക്കടാ, ഇരിക്കടാ. എന്നിട്ട് ഒരു പാട്ട് പാടി ടോബി മോനെ. ജോണി ജോണി പാട്. ആ കണ്ടാ, ജോണി ജോണി അവൻ പാടുന്നുണ്ട. അതിനെ നീ പാട് ആരൂട്ടാ.
പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ
ആ ആരൂട്ടാ, ടോബൂട്ടൻ പാട്. ജോണി ജോണി പാട്. ആ പിന്നെ ആ പാട്. ഇനിയോ പാടടാ. ജോണി ജോണി എ ഫോർ എന്നാ, എ ഫോർ എന്നാ. അത് ഇങ്ങോട്ടാ വരുന്ന, ഇങ്ങോട്ട്. എ ഫോർ എന്നാ. ആ? ഒരു എ ഫോറും ഇല്ല. കുട്ടീന് സമയമായിനി. മതി മതി മതി, വാ. എനിക്ക് കൊഞ്ചിക്കണ്ട, കൊഞ്ചണ്ട, ചോറ് തരാമ. അല്ല, ഇനി എന്നാ അവനോട് പറയുന്നേ? ആ? നീ എന്നെ പഠിപ്പിക്കാൻ ഇരുന്നതാ? ഏ?
ഇവൻ കാവലാണ്, കാവലാണ് തോന്നുന്നു, കാവല്.
എന്റെ ടോബി മോൻ സ്റ്റുഡന്റും ആരവ് മാഷുവാ. ഇന്ന് ബന്ധായോണ്ട് ഇവിടുന്ന് ക്ലാസ് എടുക്കുന്നത്. എന്നാ പഠിപ്പിച്ചു കൊടുക്കേ, ജോണി ജോണി പഠിപ്പിച്ചു കൊടുക്ക്. താഴെ ഇരിക്കും മാഷേ, കുട്ടീനെ ഇങ്ങനെ വഷളാക്കല്ല. അല്ലേ തന്നെ കുട്ടി വഷളായി, ഇനിയൊന്നും ബാക്കിയില്ല. കുട്ടിയാണോ ടോബുട്ടാ, ടോബുട്ടാ, കുട്ടീന്റെ സമയമായിട്ടില്ല, ഇറങ്ങി വരണ്ട, അവിടെ ഇരുന്നോ.
ക്യാപ്പച്ചിനോ ഒരു കോഫി ഷോപ്പിൽ ഇരുന്ന് റിലാക്സ് ആയിട്ട് കുടിച്ചോണ്ട് ഈ പെണ്ണിനെ അറിയുമെന്ന് ചോദിച്ചേനെ.
അതാ നോക്കൂ നോക്കൂ നോക്കുന്നു. അവിടെ ഇരിക്കാൻ പറ രണ്ടാളോടും.
അയ്യോ,
ആ അവിടെ ഇരുന്നോ.
സിറ്റ്
എന്ന് പറഞ്ഞ്
സിറ്റോപ്പി. നീ അങ്ങ് കേറണ്ട.
സിറ്റ് പറ.
നീ ഞാനിപ്പ ഉരുട്ടിയിടും നിന്നെ.
സിറ്റ് പറ.
നീ താഴെ ഇറങ്ങിക്കാം. നീ ആടെ ഇരുന്നിട്ട് പറ, എന്നാ അവനെ അനുസരിക്കും. ആടെ ഇരിക്കേ.
സിറ്റ് പറ, സിറ്റ് പറ.
ആടെ. അതാ നിന്നോടാ. ആടെ ഇരിക്കടാ, ഇരിക്കടാ. എന്നിട്ട് ഒരു പാട്ട് പാടി ടോബി മോനെ. ജോണി ജോണി പാട്. ആ കണ്ടാ, ജോണി ജോണി അവൻ പാടുന്നുണ്ട. അതിനെ നീ പാട് ആരൂട്ടാ.
പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ
ആ ആരൂട്ടാ, ടോബൂട്ടൻ പാട്. ജോണി ജോണി പാട്. ആ പിന്നെ ആ പാട്. ഇനിയോ പാടടാ. ജോണി ജോണി.